നമസ്കാരം. ശശി തരൂർ എം പിയുടെ ഓരോ നീക്കങ്ങളും ഞെട്ടിക്കുന്നതാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഒന്ന് പുകഴ്ത്തിയതിന് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനം തരൂർ ഏറ്റുവാങ്ങിയിട്ട് ഇപ്പോൾ ഏതാനും ആഴ്ചകൾ മാത്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസ് ദേശീയ നേതൃത്വവും അതോടൊപ്പം തന്നെ കേരളത്തിലെ യു ഡി എഫും കോൺഗ്രസും ഒന്ന് കണ്ണുരുട്ടിയതോടുകൂടി Shashi Tharoor ഒന്നടങ്ങിയെന്ന് കരുതിയവർക്ക് അവരുടെ ആ കണക്കുകൂട്ടൽ ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്.
Please subscribe our channel.
കേന്ദ്ര സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തി വീണ്ടും തരൂർ രംഗത്ത് വരുമ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരു വെടി പൊട്ടിയ പ്രതീതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കോവിഡ് വാക്സിൻ നയത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് തരൂർ ഇത്തവണ രംഗത്തേക്ക് വരുന്നത്. ഈ ലേഖനത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തി തന്നെ ഇപ്പോൾ രേഖപ്പെടുത്തുകയുണ്ടായി. കാരണം തരൂർ എടുക്കുന്ന നിലപാടുകൾ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് കോൺഗ്രസ് നയിക്കുന്ന പോരാട്ടത്തിൻ്റെ മുന ഒടിക്കുന്നതാണെന്നും ഹൈക്കമാൻഡ് ഇവിടെ ശക്തമായ രീതിയിൽ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ ചർച്ചകൾ കോൺഗ്രസ് നേതൃത്വം, ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നില്ല എന്നും അതിനാൽ തന്നെ പരസ്യ പ്രതികരണങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്ന നിർദ്ദേശവും ഹൈക്കമാൻഡ് ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് അതുവരെ തരൂരിനെതിരെ നടപടികൾ ഉണ്ടായേക്കില്ല എന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. കാരണം ഇക്കഴിഞ്ഞ ദിവസം ദി വീക്കിൽ എഴുതിയ ലേഖനത്തിലായിരുന്നു കേന്ദ്രത്തെ പുകഴ്ത്തുന്ന തരൂരിന്റെ പരാമർശം പ്രസിദ്ധീകരിച്ചത്. കോവിഡ് കാലത്തെ വാക്സിൻ കയറ്റുമതിയിലൂടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നുവെന്നാണ് തരൂർ അതിൽ അഭിപ്രായപ്പെടുന്നത്. കോവിഡ് കാല ഭീതികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതാണ് ഇന്ത്യയുടെ അന്നത്തെ വാക്സിൻ നയതന്ത്രമെന്നും ഉത്തരവാദിത്തത്തിലും അതോടൊപ്പം തന്നെ ഐക്യദാർഢ്യത്തിലും വേരൂന്നിയ അന്താരാഷ്ട്ര നേതൃത്വത്തിന്റെ ശക്തമായിട്ടുള്ള ഉദാഹരണമായിരുന്നു അതെന്നും തരൂർ ആ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോവിഡ് കാലത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി. ഇതിനെയായിരുന്നു ആ ലേഖനത്തിലൂടെ തരൂർ പുകഴ്ത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, യുക്രൈനും അതോടൊപ്പം തന്നെ റഷ്യയ്ക്കും ഒരുപോലെ സ്വീകാര്യനായ വ്യക്തിയാണ് നരേന്ദ്രമോദി എന്നും ലോക സമാധാനം സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും തരൂർ നേരത്തെ പറഞ്ഞത് വലിയ വിവാദമായി തന്നെ മാറിയിരുന്നു. ഇതിനിടെ A I C C drafting കമ്മിറ്റിയിൽ നിന്നും തരൂരിനെ ഒഴിവാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ പതിനാല് വർഷത്തോളമായിട്ട് തരൂർ ഈ സമിതിയിൽ അംഗമായിരുന്നുവെന്നും മോദിയെ പുകഴ്ത്തുന്ന ഒരു നേതാവിനെ ഈ സമിതിയിൽ നിൽക്കാൻ സാധിക്കില്ല എന്നും കോൺഗ്രസ് പറയുകയാണ്. ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിൽ അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം നടക്കാനിരിക്കവെയാണ് ഈ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ശശി തരൂർ വീണ്ടും കോൺഗ്രസിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ എന്തായിരിക്കാം അത്തരം നീക്കങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് ചിന്തിക്കുന്നവരും ഇപ്പോൾ ധാരാളമാണ്. ഈ അടുത്ത കാലത്തൊന്നും തന്നെ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തില്ല എന്ന് ആരെക്കാളും നന്നായിട്ട് മുൻപേ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് തരൂർ. കേരളത്തിലാണെങ്കിൽ ഇവിടെയുള്ള നേതാക്കന്മാർ തരൂരിനെ അടുപ്പിക്കുന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തൻ്റെ പ്രസക്തി എന്താണെന്ന് ഇപ്പോൾ ഒരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശശി തരൂർ. അതാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെതിരെ എതിർപ്പ് തുറന്നു കാണിക്കാനുള്ള ആർജവം ഇപ്പോൾ തരൂർ കാണിക്കുന്നത്.
നമുക്കറിയാം, വിശ്വപൗരൻ എന്ന വിശേഷണത്തോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിച്ച ഒരു അവതരിപ്പിക്കപ്പെട്ട ഒരു നേതാവാണ് ശശി തരൂർ. മുൻ യു എൻ അണ്ടർ സെക്രട്ടറി ആയിരുന്ന തരൂരിന് തെരഞ്ഞെടുപ്പിൽ ഈ വിശേഷണങ്ങളൊക്കെ തന്നെ തുണയാവുകയും ചെയ്തിരുന്നു. നാല് പ്രാവശ്യമാണ് തിരുവനന്തപുരത്ത് നിന്നും തരൂർ തെരഞ്ഞെടുക്കപ്പെട്ടത്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്രമന്ത്രിയാകുവാൻ വരെ ശശി തരൂരിനെ കൊണ്ട് സാധിച്ചു. ഇതിനിടയിൽ പല ബി ജെ പി നേതാക്കളുമൊപ്പമുള്ള ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട ശശി തരൂർ കോൺഗ്രസ് ക്യാമ്പിനെ ഏറെ ഞെട്ടിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം തരൂരിനൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ചിത്രം B J P M P Baijayant Panda പങ്കുവച്ചത് വലിയ വിവാദങ്ങൾക്ക് പോലും തിരികൊളുത്തിയിരുന്നു. ഈ ചിത്രത്തോടൊപ്പം ബൈജയന്ത് പാണ്ഡെ നൽകിയ ഒരു അടിക്കുറിപ്പായിരുന്നു അതിൽ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചത്. അതാണ് ഏറെ ശ്രദ്ധേയമായി മാറിയത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒടുവിൽ ഒരേ ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞതിനാൽ എൻ്റെ സുഹൃത്തും സഹയാത്രികനും എന്നെ വികൃതി എന്ന് വിളിച്ചു. തരൂരിൻ്റെ ബി ജെ പി ചായ്വ് വിശദമാക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ രീതിയിലുള്ള തലക്കെട്ട് അവിടെ ഏറെ കോളിളക്കം സൃഷ്ടിച്ചതും ഞെട്ടിച്ചതും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.